ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മൾ ഒരുപാട് തവണ വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത ഒരു വചനഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, ധൂർത്തപുത്രന്റെ ഉപമ. അതിൽ നമ്മൾ പഠിക്കുന്നത് മുഴുവനും ധൂർത്തപുത്രനെ കുറിച്ചായിരുന്നു. എന്നാൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ധൂർത്തപുത്രനെ കുറിച്ചല്ല, ആ ഉപമയിലെ മൂത്ത മകനെ കുറിച്ചാണ്. ഒരുപാട് നന്മ സ്വന്തമായിട്ടുണ്ടായിട്ടും രക്ഷയിൽ നിന്നും വിദൂരതയിലായിരിക്കുന്നവരുടെ ഒരു പ്രതിനിധിയാണ് അവനെന്ന് പറയാം. ഒരുപാട് നന്മ അവനെ ഉണ്ടായിരുന്നു. ഒന്നാമതായിട്ട് അവൻ പകലന്തിയോളം പണിയെടുക്കുന്നവനായിരുന്നു, ധൂർത്തടിക്കാത്തവനായിരുന്നു, മദ്യപിക്കാത്തവനായിരുന്നു, വ്യഭിചാരം ചെയ്യാത്തവനായിരുന്നു. എങ്കിലും അവൻ്റെ നന്മ പുറത്തേക്ക് വന്നില്ല. എന്തായിരുന്നു കാരണം? സ്വന്തം നന്മ കൊണ്ട് സ്വർഗം പ്രാപിക്കാം എന്ന് വിചാരിക്കുന്നവരുടെ പ്രതിനിധി കൂടിയായിരുന്നു അവൻ. മറ്റുള്ളവരുടെ നന്മ സ്വീകരിക്കുവാൻ, അത് മനസ്സിലാക്കുവാൻ അവന് പലപ്പോഴും സാധിച്ചിരുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു തിന്മയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, രക്ഷയ്ക്ക് തടസ്സം നമ്മളുടെ പാപങ്ങളല്ല, മറിച്ച് എന്നിൽ പാപമില്ല എന്നൊരവസ്ഥയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. വീണ്ടും ഒരിക്കൽ കൂടി മൂത്ത മകനെ ഒന്നുകൂടി ഒന്ന് നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും. കഷ്ടതയിലും ദുരിതത്തിലുമായിരുന്ന തൻ്റെ സഹോദരൻ്റെ തിരിച്ചുവരവ് അവൻ ഒരിക്കലും അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അവൻ്റെ അപ്പൻ്റെ സ്വത്തെല്ലാം അവന് കൂടി അവകാശപ്പെട്ടതായിരുന്നു എന്ന് അവൻ ഒരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല. തന്നെ തന്നെ അവഹേളിക്കുന്ന വിധത്തിലായിരുന്നു തൻ്റെ അനുസരണവും തൻ്റെ വിധേയത്വവുമെല്ലാം അവൻ കണക്കാക്കിയിരുന്നത്. തൻ്റെ അപ്പൻ്റെ സ്വത്തിന് താൻ അവകാശിയാണെന്ന് അറിയാതെയെങ്കിലും അവൻ ഓർക്കാതെ പോയി. നമുക്ക് മനസ്സിലാക്കാം, തിരുത്താം. നമുക്ക് സ്വർഗത്തിലൊരപ്പനുണ്ടെന്നും ആ അപ്പന് അവകാശപ്പെട്ടതെല്ലാം എനിക്ക് സ്വന്തമാണെന്നും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പുത്രനും പുത്രിയുമാണെന്ന് തിരിച്ചറിയുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റുകയും ചെയ്യാം. ആമീൻ.